നമസ്കാരം, എല്ലാവർക്കും വാങ്മയം പ്രതിഭാ ക്യൂസിലേക്ക് സ്വാഗതം. താലൂക്ക് തല വായനോത്സവം, സാഹിത്യ Quiz, LSS, USS, NMS തുടങ്ങിയ പരീക്ഷകൾക്ക് സഹായമാകുന്ന രീതിയിലാണ് ഇന്നത്തെ ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അപരനാമങ്ങൾ ഭാഗം 1 കാണാത്തവർ കണ്ടു നോക്കുക. അപരനാമങ്ങൾ ഭാഗം 2. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരള ലിങ്കൺ, കവി തിലകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പണ്ഡിറ്റ് KP Karuppan. Kerala Lincoln, കവി തിലകൻ, പണ്ഡിറ്റ് KP Karuppan. അടുത്ത ക്വസ്റ്റ്യൻ, വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം, സ്നേഹഗായകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കുമാരനാശാൻ. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം, സ്നേഹഗായകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കുമാരനാശാൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പടയണി കവി എന്നറിയപ്പെടുന്നത് കടമ്മനിട്ടയാണ്. പടയണി കവി കടമ്മനിട്ട രാമകൃഷ്ണൻ. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളത്തിന്റെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ. മലയാളത്തിന്റെ ഓർഫ്യൂസ് ചങ്ങമ്പുഴ. അടുത്ത ചോദ്യം നോക്കാം. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദൻ. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദൻ. അടുത്ത ചോദ്യം നോക്കാം. കൂടല്ലൂരിന്റെ കഥാകാരൻ, കേരള ഹെമ്മിംഗ് വേ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് MT Vasudevan Nair. കൂടല്ലൂരിന്റെ കഥാകാരൻ, കേരള ഹെമ്മിംഗ് വേ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് MT Vasudevan Nair. അടുത്ത ചോദ്യം, തൂലിക പടവാളാക്കിയ കവി വയലാർ. തൂലിക പടവാളാക്കിയ കവി വയലാർ. എന്നാൽ കവിത ചാട്ടവാറാക്കിയ കവി എന്ന് ചോദിച്ചാൽ കുഞ്ചൻ നമ്പ്യാരാണ് ഉത്തരം. കവിത ചാട്ടവാറാക്കിയ കവി കുഞ്ചൻ നമ്പ്യാർ.